ഹായ്, നമസ്കാരം. നമ്മൾ ഒരുപാട് ചെടികളിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒട്ടനവധി കമ്പുകളൊക്കെ കൂട്ടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പിന്നെ ചെടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പല വീഡിയോസും കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ റോസ് കമ്പിലുണ്ട്, ബോഗൺവില്ലയിൽ ചെയ്യുന്നവരുണ്ട്, മാവിൽ ചെയ്യുന്നവരുണ്ട്, പേരക്കയിൽ ചെയ്യുന്നവർ, പല ആളുകളും പല രീതിയിലും ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് നമ്മുടെ ഈ ചെമ്പരത്തി എന്ന് പറയുന്നത്. ചെമ്പരത്തിയിൽ ഞാൻ ഈ തൈയിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ഏകദേശം 5 എണ്ണമാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാണ് ഈ സാധനം. ദാ ഈ ഒരു കമ്പിൽ ഞാൻ ചെയ്തതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കമ്പാണിത്. ഇത് വ്യത്യസ്തമാണ്. ഇത് ഒരു കുറച്ച് വലിപ്പമുള്ള പൂവാണ്, ഇത് കുറച്ച് കുഞ്ഞി പൂവാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഇത് മൂന്നാമൻ, ഇത് മൂന്നാമത്തതാണ്. ഈ പൂവ് എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറാണ്. ഇത് നാലാമത്തതാണ്, ഇത് അഞ്ചാമത്തതാണ്. അങ്ങനെ 5 എണ്ണമാണ് ഞാനിതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരേ സമയത്ത് ചിലപ്പം പൂവ് ഉണ്ടാവണമെന്നില്ല, പല സമയങ്ങളിലുണ്ടാവും. ഇപ്പം ഇത് രണ്ടെണ്ണമാണ് വന്നത്. ഇന്നലെ മിനിയാന്ന് വരെ കണ്ടിട്ട് ഇതിനകത്തുണ്ടായിരുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മറ്റൊരു കമ്പ് ഞാൻ ഇതിനകത്തേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാണ്. പലരും പറയുമ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന സംഭവം വലിയൊരു സംഭവമാക്കി കാണാറുണ്ട്, എല്ലാവരും കാണാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ നിസ്സാരമായി ഏത് സാധാരണക്കാർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതാ ഈ കമ്പിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഒരു കമ്പും കൂടി ബാക്കിയുണ്ട്. ഈ കമ്പിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടൊക്കെ പുതിയ പിന്നെ വെറൈറ്റികളാണ്. ഈ സൈഡിലേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതിൻ്റെ സെൻറ്ററിലുള്ള ഇതിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഈ രണ്ട് കമ്പിനിയും ബാക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ തനത് എന്ന് പറയുന്നത് ഇതിൽ നിലനിർത്തിക്കൊണ്ട് ഇവിടെ ഇനി ഒന്ന് ഇതിലും അതുപോലെ തന്നെ ഇതിലൊക്കെ ചെയ്യാനുണ്ട്. ഇത് വണ്ണം കുറവായതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാതിരുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, ഏകദേശം ഒരു പെൻസിൽ വണ്ണമെങ്കിലും നമുക്ക് വേണം നമ്മൾ ചെയ്യുന്ന ഗ്രാഫ്റ്റ് ചെയ്യുന്ന പിന്നെ ഈ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കമ്പുകളാണിത്. അപ്പോൾ അതിൽ കമ്പുകൾ എന്ന് പറഞ്ഞാൽ ഇതിനോട് ഏകദേശം പിന്നെ മാച്ചാകുന്ന രീതിയിലുള്ള കമ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഈ കമ്പ് നമുക്ക് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്യൽ എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ നമ്മൾ എവിടെ എത്രയാണോ വലുപ്പത്തിൽ, ഇപ്പോൾ ഇത് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഒരു പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അങ്ങ് താഴെ കമ്പിലേക്ക് വന്നിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഒരൊറ്റ കട്ടിങ്, ഇത് കട്ട് ചെയ്ത് മാറ്റി. എന്താ ഒരു ബ്ലേഡ് ഒന്ന് ഷേപ്പാക്കുക.
ഒരേ ലെവലിലാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ട് ഇതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ ബ്ലേഡ് കൊണ്ട് ഇത് ഷേപ്പ് കറക്റ്റാക്കി എന്നിട്ട് ഇതിനിങ്ങനെ നടുകെ പളർത്തുക. ഇതാ ഇതിൻ്റെ മധ്യഭാഗം എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒരു ഏകദേശം ഒരു ഇഞ്ച് ഒക്കെ വലിപ്പത്തിൽ താത്തുക ഇങ്ങനെ. ഇനി ഇയാളെ ഇങ്ങനെ ആപ്പ് രൂപത്തിൽ ഇതാ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് ഇതാ ഈ ഭാഗം തൊലി നിർത്തി അതുപോലെ ഈ ഭാഗവും തൊലി നിർത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കി വെക്കുമ്പോൾ ചുറ്റുന്ന സമയത്ത് ചിലത് സയണ് ചിലപ്പോൾ ചെറുതായിരിക്കാം. അങ്ങനെ ചെറുതാകുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തൊലി ഉള്ള ഭാഗം അടുപ്പിച്ച് നിർത്തണം. അങ്ങനെ ആവുമ്പോഴാണ് തൊലികൾ തമ്മിൽ ചേരുകയുള്ളൂ, ഇതിനകത്തുള്ള ഈ കളറുകൾ തമ്മിൽ ചേരില്ല. അപ്പോൾ ഞാനിവിടെ കൈകൊണ്ടൊക്കെ ഒന്ന് തൊട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഇതിനെന്ത് ചെയ്യാണ്, ഷേപ്പ് ചെയ്യാണ് ഞാൻ. ഇത് ഇനി നേരെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് ഇത് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെച്ച് ഇനി നമ്മൾ ഇതിനകത്തേക്ക് ടാപ്പ് ഇട്ടുക. ഇതേമാതിരിയുള്ള ഒരു ടാപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് എടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കാം. എന്നിട്ട് ഇത് വളരെ ഈസി ആയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചുറ്റുക. കുറച്ച് കൂടി ഇതിങ്ങനെ ചുറ്റുക. ചുറ്റുമ്പോഴെപ്പോഴും എന്താണെന്ന് വെച്ചാൽ മുകൾ ഭാഗം ഒന്ന് കൂടുതൽ ചുറ്റുക. ഈ പിളർത്തിയിട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗം ഒന്ന് അവിടെ കുറച്ചൊരു കുറച്ച് കട്ടിയിലും കുറച്ച് മേളിലോട്ട് കയറ്റിയിട്ടും വെക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ മഴയാണ്, അപ്പോൾ വല്ല വെള്ളം ഇറങ്ങുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാകണ്ട, ചീഞ്ഞു പോകരുത് എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് ടാപ്പ് കുറച്ച് വലുതാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
ഇതോടുകൂടി ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന സംഗതി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇതിൻ്റെ കമ്പ് കുറച്ചും കൂടെ വലിപ്പം കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ചെറുതാക്കാം, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇതിന് ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ ഇനി വല്ല അതിൻ്റെ വെള്ളം ഇറങ്ങുക അങ്ങനെ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു പിന്നെ കവർ ഇടണം. അത് സാധാരണഗതിയിൽ എല്ലാവരും സിപ്പപ്പിൻ്റെ കവറൊക്കെയാണ് ഇടുക. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ സിപ്പപ്പിൻ്റെ കവറൊന്നുമില്ല. എൻ്റെ അടുത്ത് സാധാരണ ഒരു പ്ലാസ്റ്റിക് കവറാണുള്ളത്. അതായാലും മതി. ഞാൻ പറഞ്ഞത് സിപ്പപ്പിൻ്റെ കവർ മാത്രം അന്വേഷിച്ച് പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനൊരു കവറ് ഇതിൻ്റെ മേളിലിടുന്നുണ്ട്. ഇതേമാതിരത്തെ ഒരു കവർ വേണം. ഇതിനകത്ത് ലേശത വെള്ളം ഞാൻ നിറച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഹ്യൂമിഡിറ്റി ഇതിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ഇത് ഇത്തിരി വെള്ളമുള്ളൂ, അത് ഞാൻ ഒഴിവാക്കി. ഇനി ഇതാ ഇവനെ ഇങ്ങനെ നേരെ വെക്കുക. വെച്ചിട്ട് ഇതിൽ മൊത്തമാണ് പിടിച്ചിട്ട് ഇതാ ഇത്തറാക്കി പിടിച്ചിട്ട് ഒരു കയറെടുത്ത്, എന്തായെങ്കിലും ഒരു നൂല എന്തായാലും കുഴപ്പമില്ല, എടുത്ത് നല്ല ഭദ്രമായി ഇവിടെ കെട്ടുക.
ഇനി ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഈ ചുറ്റിയതിന് കീഴെ താഴ്ഭാഗത്തേക്ക് മുകുളങ്ങൾ വരുന്നുണ്ട് എങ്കിൽ അത് എത്രയും പെട്ടെന്ന് അപ്പോഴേക്കപ്പോഴെ തന്നെ അത് എന്ത് ചെയ്യണം, പൊട്ടിച്ച് മാറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് തളിര് വരലത് ചില പിന്നെ വരാണ്ടിരിക്കും, ഈ കമ്പ് തന്നെ നശിക്കാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു 10-15 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ഇതിനകത്തേക്ക് പിന്നെ കുഞ്ഞി ഇലകൾ വരാൻ തുടങ്ങും, മുകുളങ്ങൾ പൊന്തി പൊട്ടി വരാൻ തുടങ്ങും. അപ്പോൾ തുടങ്ങി കുറച്ച് ഇലയൊക്കെ കണ്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ ഇത് അഴിച്ചാണ്ട് മാറ്റി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 1.5-2 മാസം കണ്ട് കഴിയുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ ജോയിൻ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് ചുറ്റിയത് അത് പതുക്കെ ഒരു ബ്ലേഡ് വെച്ചിട്ട് ചെടിയുടെ മേലൊന്നും തട്ടാതെ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനകണ്ട് മാറ്റിക്കഴിഞ്ഞാൽ അതോടുകൂടി സംഗതിയൊക്കെ കഴിഞ്ഞു. ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന സംഗതി കഴിഞ്ഞു. വളരെ ഈസിയായി നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് വലിയ വിഷയമൊന്നുമില്ല. ആരും ഇനി നഷ്ടപ്പെട്ടാൽ പോലും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് വീണ്ടും ചെയ്തിട്ട് അത് സ്വായത്തമാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമാണ് എങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.